ഈ ഒരു തൂക്കുപാലം തൊട്ടടുത്തൊരു തടയണ. വൈകുന്നേരം ഫാമിലിയുമായിട്ട് പോയി കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് മൈൻഡൊക്കെ റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം നമ്മുടെ മലപ്പുറത്താട്ടോ ഇതുള്ളത്. ഹായ്, നമസ്കാരം, ആസൂസാണ്. മലപ്പുറത്ത് നമ്മൾ ആദ്യം ആലോചിക്കുക ഫാമിലിയും കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ കോട്ടക്കുന്നാണ്. വൈകുന്നേരം ചെന്ന് തിരിച്ചിറങ്ങാമല്ലോ എന്നുള്ളതാണ് മനസ്സിലുള്ള വലിയ കാര്യം. അങ്ങനെയാണെങ്കിൽ അതേ സമയം കുറച്ച് സമയം മാത്രം സ്പെൻഡ് ചെയ്യാൻ പറ്റി ഒന്ന് റിലാക്സ് ചെയ്ത് ചായയൊക്കെ കുടിച്ച് തിരിച്ച് വരാൻ പറ്റുന്നൊരു സ്ഥലം. ഇത് നമ്മുടെ malappuram Panakkad റൂട്ടിൽ പാണക്കാടാണ്. പാണക്കാട് എത്തുമ്പോൾ തന്നെ ദാ ഇങ്ങനെയുള്ള ഒരു വലിയൊരു നിർമ്മിതി കാണാൻ പറ്റും. ഈ നിർമ്മിതി അങ്ങക്കൊരു ഏകദേശം ഒരു 500-600 മീറ്ററോളം ചെന്ന് കഴിഞ്ഞാലാണ് ഇങ്ങനെയൊരു തൂക്കുപാലം കാണാം. പാണക്കാട് റൂട്ട് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള റോഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയ റൂട്ടാണ്. അവിടെ നേരെ തൂക്കുപാലത്തിലേക്ക് പോകാം കേട്ടോ. വെളിയോട് പാണക്കാട് തൂക്കുപാലം എന്നാണ് അതിൻ്റെ പേര്. നമ്മളെ ഇവിടെ അധികം ആളുകളും വരുന്നത് ഈ തൂക്കുപാലം കാണാനായിട്ടാണ്. സൺഡേസിലൊക്കെ ഭയങ്കര തിരക്കാണ് അവിടെ. പക്ഷേ ഈ ഇട ദിവസങ്ങളിലൊക്കെ ഫ്രീ ആണ്. അപ്പോൾ നമ്മുടെ ഫാമിലിയൊക്കെ ഒരുമിച്ച് ഇരിക്കുന്ന സമയം വൈകുന്നേരം ഒരുപാട് ദൂരം പോകണമെന്നൊന്നുമില്ല യാത്രയ്ക്ക്. തൊട്ടടുത്തുള്ള നല്ല ഇതുപോലുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പോയാൽ മതി. അപ്പോൾ malappuram ജില്ലയിൽ എനിക്കൊരു 8-9 കിലോമീറ്റർ കൊണ്ട് ഇവിടെ എത്താൻ പറ്റും. ഞാനും ഇങ്ങനെ അറ്റ്മോസ്ഫിയറിൽ ഇവിടെ എത്തുന്നത് ആദ്യമായിട്ടാണ്. നല്ല കാറ്റൊക്കെ ഉള്ള ഒരു തൂക്കുപാലം. കുറച്ച് നേരമൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ, പക്ഷേ എങ്കിൽ എല്ലാ സേഫ്റ്റിയോടും കൂടിയുള്ള തൂക്കുപാലം അങ്ങനെ വേണം പറയാൻ. നമ്മളെ ഫാമിലിയായിട്ട് കൊണ്ടുവന്നാൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. നല്ലൊരു മഴയുടെ മൂടൽ ഉള്ള സമയത്താണ് ഞാൻ ചെന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വ്യൂ ഒക്കെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല താഴ്ചയുണ്ട് കേട്ടോ താഴേക്ക് നോക്കുമ്പോൾ. അപ്പോൾ ഇത് നല്ലൊരു പ്രിഫറൻസ് ആയിരിക്കും. വൈകുന്നേരം ചുമ്മാ വന്ന് ചുമ്മാ അതിലങ്ങ് പോയി ഒന്ന് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ചെയ്ത് പോകാൻ പറ്റും. ഫാമിലി ലൈഫിലേ അതൊക്കെ ചെറുതായിട്ട് അത്യാവശ്യമുള്ള കാര്യമായതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറയുന്നത്. ഇനി നമുക്ക് ആ തടയണുണ്ടല്ലോ, ആ തടയണമെന്ന് കാണാൻ വേണ്ടി പോയേക്കാം. അത് എന്തിനാ നിർമ്മിച്ചേ എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ലെങ്കിലും അത് രസമാണ്. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ നടക്കുക. ഈ നടത്തുന്ന പാതയിലൊക്കെ കടകൾ ഉണ്ട്, നല്ല ചായയും ബജ്ജിയൊക്കെ കിട്ടുന്ന കടകൾ. ഇതേ തടയണ. അപ്പോൾ വെള്ളം നിർത്തിയിട്ട് അവിടെ വെള്ളത്തിൻ്റെ ഹൈറ്റ് ഇപ്പുറത്ത് കൂടുതൽ തന്നെയാണ്. മഴക്കാലമാകുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കണം. ഈ ഒരു ഏരിയയിൽ മാത്രം കുറച്ച് വൃത്തികേടുണ്ട്, കുപ്പികളൊക്കെ വലിച്ചെറിഞ്ഞിട്ട്. നിങ്ങളവിടെ പോവുകയാണെങ്കിൽ നിങ്ങൾ ഈ പ്രകൃതിയെ നശിപ്പിക്കുന്ന രീതിയിൽ ഒന്നും ചെയ്യാതിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത് ആ തടയണയിലേക്ക് ഇറങ്ങുന്ന സ്റ്റെപ്പുകളാണ്. അവിടെ കുറച്ച് ആളുകളുണ്ട്. അവരൊക്കെ മെയിനായിട്ട് അവിടെ ഇരിക്കുന്നത് എന്തിനാണെന്നറിയോ? മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
മീൻ വല വീശുന്നവരുണ്ട്, ചൂണ്ടിട്ട് പിടിക്കുന്നവരുണ്ട്. ആ തടേൻ്റെ ഉള്ളിലൂടെ വരുന്നവർ ആണ് പിന്നെ വരുന്ന മീനിനെ ആയിരിക്കും അവർ ടാർഗറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിലൂടെ നടക്കരുത്, ഞാനതൊരിക്കലും പ്രിഫർ ചെയ്യൂല. കാരണം അത് നമ്മുടെ സേഫ്റ്റി അല്ല, പുഴവെള്ളമാണ്, ഏത് നിമിഷവും ഉയരാൻ സാധ്യതയുണ്ട്. നമ്മളവിടെ പോകണ എന്തിനു വേണ്ടിയിട്ടാണ്? റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സ്വന്തം മക്കളെ കൂടെ ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് അവിടെ നിന്ന് തൂക്കുപാലം കാണാൻ നല്ല ഭംഗിയില്ലേ? ആ വെള്ളത്തിന് നല്ല ഫോഴ്സ് ഉണ്ട് കേട്ടോ. അപ്പം കുറച്ച് നേരം റിലാക്സ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഇനി നമ്മൾ അവിടെ നിന്ന് തിരിച്ച് നേരെ നടക്കുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് ഷോപ്പുകൾ, ടീ ഷോപ്പുകൾ അവിടെ ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് വേണ്ട എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് തിരിച്ച് പോകാൻ പറ്റും. ഈ ഒരു യാത്ര കൊണ്ട് ഞാൻ ഇത്ര ഉദ്ദേശിക്കുന്നുള്ളൂ. യാത്രകൾ പോകാൻ ഒരുപാട് ദൂരമൊന്നും പോകണ്ട, അടുത്തുള്ള ചെറിയ സ്ഥലങ്ങൾ മാത്രം പോയി നമുക്ക് ഫാമിലിയും ഒന്നിച്ച് സന്തോഷത്തോടു കൂടി തിരിച്ചു വരാം. ഇത് നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിൽ ഇട്ടോളൂ കേട്ടോ. Thank you.